അല്ല, ഇതിനകത്ത് എസ് എഫ് ഐ പ്രവർത്തകർ അതിൽ ആരെയും തടയുന്നതിന് വേണ്ടിയോ ഞങ്ങൾ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ പോയിട്ടില്ല സർവകലാശാല കലോത്സവത്തിന്റെ വേദിയിലേക്ക്. വിവിധ ക്യാമ്പസുകളിൽ നിന്ന് പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ആക്ഷേപം ഉണ്ടാവും. ആ ആക്ഷേപത്തിന്റെ പുറത്ത് അവർ അപ്പീൽ നൽകിയിട്ടുണ്ടാകും. അതിലേതെല്ലാമൊക്കെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് എസ് എഫ് ഐ അല്ല നേതൃത്വം കൊടുത്തുള്ളത്. അതാ ആ ഇവന്റിൽ ഇപ്പോൾ സ്കിറ്റ് മത്സരം മാത്രമല്ല, വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരങ്ങളിലെ മത്സരാർത്ഥികളാണ് പ്രതിഷേധിച്ചിട്ടുള്ളത്. ഇത് കലോത്സവത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന കാര്യമല്ല. ഇപ്പൊ എല്ലാ കലോത്സവത്തിലും, ഇപ്പൊ ഇതിനു മുമ്പ് എല്ലാ കലോത്സവങ്ങൾക്കകത്തും സമാനമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. കലോത്സവത്തിൽ പ്രൈസ് ലഭ്യമാകാതെ വരുമ്പോൾ അല്ലെങ്കിൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകത ദൃശ്യമാകുന്ന നിലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് എസ് എഫ് ഐ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷേധമല്ല, അത് കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ്. ഇനി അങ്ങനെ പ്രതിഷേധം നടത്തുമ്പോൾ ആ വിദ്യാർത്ഥികളെ ഇരുമ്പ് വടിക്ക് അടിക്കുക എന്നുള്ളതാണ്. കലോത്സവ നഗരിയിൽ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് വരുന്നത് ഇരുമ്പ് വടിയും കൈ പിടിച്ചുകൊണ്ടാണ്. വിദ്യാർത്ഥികൾ എതിർപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ, വിധി നിർണയത്തിൽ സംശയം ഉയർത്തി കാണിച്ചാൽ അവരെ ഇരുമ്പ് വടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് കളയുക അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്. അപ്പൊ ഈ നിലയിൽ എസ് എഫ് ഐ അതിനകത്ത് ഒരു ഘട്ടത്തിലും ആ കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ കലോത്സവത്തിനകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയോ തയ്യാറായിട്ടില്ല. ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങളത് ചെയ്യേണ്ട ആളുകളുമല്ല.
കേരളവർമ്മയിലെ യൂണിറ്റ് പ്രസിഡന്റ് ആശിഷിന് ക്രൂരമായ മർദ്ദനം ഏറ്റിട്ടുണ്ട്. ആശിഷ് ആ, ഏതെങ്കിലും മത്സരാർത്ഥിയായിരുന്നോ അതോ ആ, മറ്റ് എസ് എഫ് ഐയുടെ ചുമതലയുള്ള ആളെന്ന നിലയിൽ പോയതാണോ?
കേരളവർമ്മ കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഈ പറഞ്ഞ ആക്രമിക്കപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഒരാൾ. അതിക്രൂരമാം വിധമാണ് ഈ വിദ്യാർത്ഥിയെ ആക്രമിച്ചിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ എസ് എഫ് ഐക്ക് യൂണിയനുള്ള ഒരു ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ കലോത്സവത്തിന് മുന്നോടിയായി ഞങ്ങൾ ആദ്യം ചെയ്യുക, സർവകലാ ആ ക്യാമ്പസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു സംഘാടക സമിതി ക്യാമ്പസിനകത്ത് രൂപീകരിക്കും. യൂണിയന്റെ ഭാരവാഹി, ഇപ്പോൾ യൂണിയന്റെ ആറോ ഏഴോ ഭാരവാഹികളാണല്ലോ ഉള്ളത്. അവരെ വെച്ച് മാത്രം ഈ കലോത്സവത്തിന്റെ പ്രാക്ടീസ് ഉൾപ്പെടെ ഇവരെ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള ധനസമാഹരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ വേണ്ടി കഴിയില്ല. സംഘാടക സമിതി രൂപീകരിക്കും. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ വിദ്യാർത്ഥി ഉൾപ്പെടെ സംഘാടക സമിതിയുടെ ഭാരവാഹിയാണ്. അതിനകത്ത് ഞങ്ങൾ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അധ്യാപകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സംഘാടക സമിതി രൂപീകരിക്കുക. സ്വാഭാവികമായിട്ടും ഇതിന്റെ സംഘാടനം ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ സർവകലാശാല കലോത്സവത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘാടക സമിതിയുടെ ഭാരവാഹിയായിട്ടുള്ള വ്യക്തിയാണ് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി. ആ വിദ്യാർത്ഥിയെ ഉൾപ്പെടെയാണ് അതിക്രൂരമായി ആശികിനെയാണ് ഈ പറഞ്ഞ പോലെ ഇരുമ്പ് വടിക്കുൾപ്പെടെ അടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നിലയിലാണ് ആക്രമിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്.
അതായത് സംഘാടക സമിതി ഭാരവാഹി എന്ന നിലയിലാണ് പങ്കെടുത്തത്, മത്സരാർത്ഥിയല്ല. നേരത്തെ.
അല്ല, ആഷിഖ് ആഷിഖ് ഏതൊരു ഇവന്റിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ധാരണയില്ല. പക്ഷേ ആഷിഖ് ആ സംഘാടക സമിതിയുടെ ഭാരവാഹിയാണ്, ആഷിഖ് ഉൾപ്പെടെ. അപ്പോൾ അതിൽ അത് ആ കേരളവർമ്മ കോളേജിൽ നിന്ന് ഉൾപ്പെടെ കെ എസ് യുക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും ആ സംഘാടക സമിതിയുടെ ഭാഗമൊക്കെ ആയിട്ട് കലോത്സവത്തിന്റെ സംഘാടനത്തിനുണ്ട്. അതായത് കലോത്സവത്തിന്റെ എല്ലാ വിദ്യാർത്ഥികളും എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘാടനം.
ആംബുലൻസ് തടയുന്ന ദൃശ്യങ്ങളിൽ ഉള്ളതും എസ് എഫ് ഐ പ്രവർത്തകരെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുക, ഈ ആ ആംബുലൻസ് തടയുന്നത്.
അല്ല, ആംബുലൻസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിക്കേറ്റ് പോയ വിദ്യാർത്ഥികളായിരുന്നില്ല ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. ആ ആംബുലൻസിൽ ഉണ്ടായിരുന്ന നേരത്തെ ഇരുമ്പ് വടിക്കടിച്ച ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള ആളുകളാണ് എന്നുള്ളതാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ ഞങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളത്. രണ്ട്, ആ ആംബുലൻസ് ഉൾപ്പെടെ തടയുന്നതിന് വേണ്ടി എസ് എഫ് ഐ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെ ആംബുലൻസ് ആക്രമിക്കുകയും ചെയ്യുന്ന നിലയുണ്ടായിട്ടില്ല. ഞങ്ങൾ അന്ന് അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിനും ആഹ്വാനം ചെയ്യുന്ന നിലയുണ്ടായിട്ടില്ല. സ്വാഭാവികമായും അതിൻ്റെ C C T V footage ഉൾപ്പെടെ ലഭ്യമായ സ്ഥിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വളരെ പ്രോപ്പറായിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് നടക്കണം. ആരാണെന്നുണ്ടെങ്കിലും ഒരു ആക്രമണത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസ് കണ്ടെത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് ആരും അത് ആ തടയുന്നിടത്തിൽ ഇല്ല.
ഇല്ല ഇല്ല ഞങ്ങൾ ആ നിലയ്ക്കുള്ള ഒരു ആക്രമണത്തിനും ആഹ്വാനം ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള ഒരു ആക്രമണത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലയില്ല.
അത് മോശം, അതൊരു മോശം പ്രവൃത്തിയാണെന്ന് എസ് എഫ് ഐ വിലയിരുത്തും.
അതിനകത്ത് അല്ല, തീർച്ചയായിട്ടും ആക്രമണം നല്ല പ്രവൃത്തിയല്ലല്ലോ, ആക്രമണം മോശമായിട്ടുള്ള പ്രവൃത്തിയാണല്ലോ.
നേതൃത്വം നൽകിയത് തൃശ്ശൂരിലെ കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അല്ലാതെ മറ്റാരൊക്കെ ഉണ്ടെന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ ഒക്കെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ട് കലോത്സവത്തിൽ S F I M S എഫും എല്ലാവരും കലോത്സവം പങ്കെടുക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഒരാവശ്യത്തിന് വേണ്ടി മാത്രമായിട്ടൊരു വിദ്യാർത്ഥി എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. കലോത്സവം കാണാനും എസ് എഫ് ഐ ഭാരവാഹിക്ക് വിലക്കൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ എത്തിയവരിൽ അക്രമം നടത്തിയത് ആരൊക്കെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് ആ ആളുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുന്നതിന് ഞങ്ങൾക്ക് ലഭ്യമാകുന്നത് മുഴുവൻ ഞങ്ങൾ പോലീസിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ഏറ്റവും മാരകമായി ആക്രമിച്ച ആൾ ഗോകുൽ ഗുരുവായൂർ എന്ന കേസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളത്. ആക്രമിക്കുന്ന ആളുകളുടെയൊക്കെ കഴുത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സംഘാടക സമിതിയുടെ ടാഗ് കാണാൻ വേണ്ടി കഴിയും. ഈ പട്ടികയും മരക്കഷ്ണം ഇരുമ്പോടിയായിട്ട് ആക്രമിക്കുന്ന മുഴുവൻ ആളുകളുടെയും കഴുത്തിൽ സംഘാടക സമിതിയുടെ ടാഗ് ഉണ്ടാവും. സ്വാഭാവികമായും അതിൻ്റെ സംഘാടക സമിതി ഭാരവാഹികൾ, വളണ്ടിയേഴ്സ് തൃശ്ശൂർ ജില്ലയിലെ കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും നേതൃത്വമായിരിക്കും. ഈ ആളുകളായിരിക്കുമല്ലോ അതിൻ്റെ സംഘാടകരായിട്ടുണ്ടാവും. ഞങ്ങൾ സംഘാട ഞങ്ങൾ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. അപ്പോൾ ആ നിലയിലായിരിക്കും. അത് ആരൊക്കെ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായി ഞങ്ങൾ ഓരോ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആളുകളുടെ വിവരം ഞങ്ങളും ശേഖരിക്കുന്നതിന് സ്വാഭാവികമായിട്ട് ഞങ്ങൾ ശേഖരിക്കുന്ന വിവരം പോലീസിന് കൈമാറും. പോലീസ് ഉൾപ്പെടെ ഇത് കണ്ടെത്തുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളത്. ഇതിനകത്ത് ഓരോ ആളുകളുടെ പേരെടുത്ത് പറയുന്നതിന് വേണ്ടി എനിക്ക് പരിചയമുള്ള ആളുകളല്ല. സ്വാഭാവികമായും അതുൾപ്പെടെ അന്വേഷിക്കണം, മുഴുവൻ ആളുകളെയും മാതൃകാപരമായി ശിക്ഷിക്കണം. ഈ നിലപാടിൽ നിന്ന് കെ എസ് യു പിന്മാറി ഈ ആക്രമണ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ്.